ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് ഞാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അല്ലയിലെ ഒയസിസിലേക്കാണ്. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭവമാണ്. കാരണം നമ്മൾ കേരളത്തിലെ പോലെ നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈത്തപ്പനത്തോട്ടങ്ങളാണ്. നിറയെ ഈത്തപ്പനത്തോട്ടങ്ങളുള്ള ഈ പ്രദേശം അല്ലൈൻ നഗരത്തിൽ 3000 ഏക്കറിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ 1,45,000 ഈത്തപ്പനകളാണ് ഇവിടെ കണക്കിലുള്ളത്. അതുപോലെ തന്നെ നാരങ്ങ, അതുപോലെ തന്നെ നമ്മളെ വാഴ കൃഷി, അതുപോലെ ചെറിയ ചെറിയ കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ വന്നാൽ കാണാനുള്ളത്. പിന്നെന്ന് പറഞ്ഞാൽ ഈ സമയത്ത് നല്ല ചൂടുള്ള സമയമാണ്. അതുകൊണ്ട് ഈത്തപ്പഴമൊക്കെ നമുക്ക് കാണാനും കഴിയും.
മാങ്ങ ഇവിടെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ട്, ഫുൾ അവിടെയൊക്കെ വീണ് കിടക്കുന്നുണ്ട് മാങ്ങ.
അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾ ആ ഭാഗത്ത് നിറയെ മാവുകൾ കണ്ടു, നിറയെ മാങ്ങയുണ്ട്. അവിടെ നിന്നൊക്കെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്ത് വേറെ പല ഭാഗങ്ങളിലേക്ക് ഇങ്ങനെ പോയി. അപ്പം നോക്കുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളിൽ ഇടം പിടിച്ച യുഎഇയിലെ ആദ്യ ഇടമാണ് AL AIN OASIS. ഇവിടെ കാണാൻ വരുന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് വാടകയ്ക്ക് ഇവിടെ നിന്ന് നമുക്ക് സൈക്കിൾ അതുപോലത്തെ വണ്ടികളൊക്കെ കിട്ടും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.